നമസ്കാരം. ഏഷ്യയിലെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനം. 1960കളിൽ ഇങ്ങനെയൊരു വാക്യം കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഉറ്റുനോക്കുക തീർച്ചയായും ഇസ്രയേലിലേക്കോ അല്ലെങ്കിൽ ചൈനയിലേക്കോ ആയിരിക്കും. ഈ ഏഷ്യൻ രാജ്യങ്ങൾ അവരുടെ സൈനിക ശക്തിക്ക് ആദ്യകാലം മുതൽ നൽകി വന്നിരുന്ന പ്രാധാന്യം നമുക്ക് അറിയാവുന്നതാണ്. ഇസ്രയേൽ തങ്ങളുടെ സുരക്ഷയ്ക്കായി ആയുധങ്ങൾ വികസിപ്പിക്കുമ്പോൾ ചൈന വ്യാപാര ആവശ്യങ്ങൾക്കും പസഫിക് സമുദ്രത്തിൻ്റെ പശ്ചിമ തീരത്തുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താനുമാണ് അക്കാലത്ത് ആയുധങ്ങൾ വികസിപ്പിച്ചിരുന്നത്. എന്നാൽ ആയുധ നിർമ്മാണ രംഗത്തെ അക്കാലത്തെ ഈ രണ്ട് ഭീമന്മാരുമല്ല, മറിച്ച് നമ്മുടെ ഭാരതമാണ് ഏഷ്യയിലെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനം നിർമ്മിച്ചത്. അതിനു മുൻപും ഏഷ്യൻ രാജ്യങ്ങൾ സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിലും അവ റഷ്യൻ നിർമ്മിതമോ അമേരിക്കൻ നിർമ്മിതമോ ആയിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭാഗത്തു നിന്നുള്ള യുദ്ധസാധ്യതകൾ തിരിച്ചറിഞ്ഞ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1956 ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിനെയാണ് ഇന്ത്യക്കായി പോർവിമാനം നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. അതുവരെ ഏതാനും പ്രൊപ്പല്ലർ വിമാനങ്ങളും ബ്രിട്ടീഷ് സൈന്യത്തിനായി നിർമ്മിച്ച വാമ്പയർ പോർ വിമാനങ്ങളുമായിരുന്നു HALൻ്റെ പക്കലുണ്ടായിരുന്നത്. അങ്ങനെ 1958 രാജ്യത്തിനായി ഒരു സൂപ്പർസോണിക് fighterjet നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം HAL ഏറ്റെടുത്തു. 1400 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയുന്ന രീതിയിൽ വിമാനം നിർമ്മിക്കാനായിരുന്നു തീരുമാനം. ജർമ്മനിക്ക് വേണ്ടി രണ്ടാം ലോക മഹായുദ്ധത്തിൽ സിംഗിൾ എഞ്ചിൻ പോർ വിമാനം നിർമ്മിച്ച പ്രശസ്ത എയറോനോട്ടിക്കൽ ഡിസൈനറായ കെർട്ട് ദുക്കിനെ വിമാനം നിർമ്മിക്കാനായി നെഹ്റു ക്ഷണിച്ചു. ഈ വിമാനത്തിന്റെ നിർമ്മാണത്തിന് മാത്രമായി HALന് സ്വന്തം എഞ്ചിനീയർമാരുടെ അംഗസംഖ്യ ഏതാണ്ട് 12 മടങ്ങോളമാണ് വർദ്ധിപ്പിക്കേണ്ടി വന്നത്. 1959 ആദ്യ ഇന്ത്യൻ പോർ വിമാനത്തിന്റെ മാതൃക നിർമ്മിച്ച് കെർട്ട് തുക്ക് കാര്യങ്ങൾ വേഗത്തിലാക്കി. ഇതിന്റെ പറക്കാൻ കഴിയുന്ന പ്രോട്ടോടൈപ്പിന് 1961 രൂപം നൽകി. ബ്രിസ്റ്റോർ ബോർ 12 ഓവർഫ്യൂസ് എന്ന ട്വിൻ എഞ്ചിനാണ് വിമാനത്തിൽ ഘടിപ്പിച്ചിരുന്നത്. ബ്രിട്ടീഷ് നിർമ്മാതാക്കളായ ബ്രിസ്റ്റോർ സിഡലിയുടെ ഈ എഞ്ചിന്റെ വില ഇന്നത്തെ 118 കോടി രൂപയായിരുന്നു. ഒരു എഞ്ചിനു വേണ്ടി ഇത്രയധികം രൂപ നിക്ഷേപിക്കാൻ അക്കാലത്ത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ സ്ഥിതി അനുവദിക്കുമായിരുന്നില്ല. ഇതോടെ ഈ എഞ്ചിന് പകരമായി മറ്റൊന്ന് അന്വേഷിച്ച് HAL എഞ്ചിനീയർമാർ ലോകം മുഴുവൻ സഞ്ചരിച്ചു. ഒടുവിൽ ആദ്യം തീരുമാനിച്ച ഓവർഫ്യൂസ് ആഫ്റ്റർ ബേണിംഗ് ടർബോജെറ്റിന് പകരം ഓവർഫ്യൂസിന്റെ തന്നെ non after burning turbojet engine ഉപയോഗിക്കാൻ HAL തീരുമാനിച്ചു. പക്ഷേ ഇതോടെ വിമാനത്തിന്റെ കരുത്ത് ഏതാണ്ട് പകുതിയായി കുറഞ്ഞു. ആദ്യ എഞ്ചിന്റെ കരുത്ത് 8150 പൗണ്ടായിരുന്നുവെങ്കിൽ പകരം കണ്ടെത്തേണ്ടത് 4850 പൗണ്ട് മാത്രമായിരുന്നു. ഒടുവിൽ ആദ്യ മാതൃക സമർപ്പിച്ച് 8 വർഷങ്ങൾക്ക് ശേഷം 1967 HAL തങ്ങളുടെ ആദ്യ ഇന്ത്യൻ നിർമ്മിത സൂപ്പർസോണിക് യുദ്ധവിമാനമായ marut രാജ്യത്തിന് സമർപ്പിച്ചു. പക്ഷേ അക്കാലത്ത് ഇന്ത്യയുടെ മുഖ്യ പോർ വിമാനമായ റഷ്യൻ നിർമ്മിത MiG-21നോടോ പാകിസ്ഥാന്റെ അമേരിക്കൻ നിർമ്മിത വിമാനം F-104നോടോ മത്സരിക്കാനുള്ള പ്രാപ്തി ഈ ഇന്ത്യൻ നിർമ്മിത പോർ വിമാനത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റഡാർ വിമാനമായും മിസൈൽ വാഹിനിയായും marut ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ബോധ്യമായി. വൈകാതെ ചെറുകിട ഹ്രസ്വദൂര ആക്രമണങ്ങൾക്ക് മാത്രമായി മാരുതിനെ മാറ്റി നിർത്തി. 147 marut HF വിമാനങ്ങളാണ് ആകെ HAL നിർമ്മിച്ചത്. വ്യോമസേനയുടെ താല്പര്യം നഷ്ടപ്പെട്ടതോടെ വിമാനത്തിന്റെ നിർമ്മാണം അവസാനിപ്പിക്കുവാൻ HAL തീരുമാനിച്ചു. മാത്രമല്ല സാമ്പത്തികമായും HALന് ഇതൊരു നഷ്ടക്കച്ചവടമായിരുന്നു. മാരുതിലും ശേഷിയും കരുത്തുമുള്ള വിമാനങ്ങൾ വിദേശത്ത് നിന്ന് വാങ്ങുവാൻ കുറഞ്ഞ തുകയെ വേണ്ടി വന്നു എന്നുള്ളതും മാരുതിന് തിരിച്ചടിയായി മാറി. എയർഫോഴ്സിൻ്റെ 3 വിഭാഗങ്ങളിലായിട്ടാണ് മാരുതിനെ വിന്യസിച്ചിരുന്നത്. Flying Dragon, Lions, Desert Squadron എന്നീ വിഭാഗങ്ങളിലായി മാരുതിൻ്റെ 2 സീറ്റർ ഗണത്തിൽപ്പെട്ട വിമാനങ്ങളായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ശേഷിക്കുന്നവയാകട്ടെ വേണ്ടത്ര പരിഗണന ലഭിക്കാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വിശ്രമ ജീവിതം ആരംഭിച്ചു. രാജ്യം ഏറെ പ്രതീക്ഷയോടെ കണ്ട ആവിഷ്കരിച്ച നമ്മുടെ സ്വന്തമെന്ന് നെഞ്ചുറപ്പോടെ പറയാവുന്ന ഒരു വിമാനം അതിൻ്റെ കരുത്തെന്തെന്ന് അറിയിക്കാനാകാതെ ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് ലോകം വിലയിരുത്തി. പ്രോട്ടോടൈപ്പിൽ നിന്ന് marut യാഥാർത്ഥ്യമാകാനെടുത്ത ആ 8 വർഷത്തിനിടയിൽ സാങ്കേതികവിദ്യ വളരെയേറെ വികസിച്ചിരുന്നു. പക്ഷേ മാരുതിന് തൻ്റെ കരുത്ത് തെളിയിക്കാൻ കാലം ഒരവസരം കാത്തുവച്ചിരുന്നു. കഷ്ടപ്പെട്ട് ഇതിഹാസങ്ങൾ രചിക്കാനാകില്ല, അതിനൊരു തീപ്പൊരി വേണമായിരുന്നു. അന്ന് ആ തീ പടർന്നു. മാരുതിൻ്റെ നിർമ്മാണ ഉദ്ദേശം പോലും ഇതിനായിരുന്നു എന്ന് തോന്നിക്കുന്ന സംഭവങ്ങളാണ് അന്നരങ്ങേറിയത്. 71-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ കിഴക്കൻ പാകിസ്ഥാനിലെ തിരിച്ചടിക്ക് പകരമായി രാജസ്ഥാൻ ഭാഗത്ത് പാകിസ്ഥാൻ ആക്രമണം ആരംഭിച്ചു. ജയ്സാൽമീറിനെ ലക്ഷ്യമാക്കി ഇരുട്ടിന്റെ മറപറ്റി നീങ്ങിയ പാക് സേന ലോങ്കേവാലയിൽ ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടി. 59 ടാങ്കുകൾ ഉൾപ്പെടെ 1000-ലേറെ സൈനികരുമായി എത്തിയ പാക് സേനയെ നേരിട്ടത് 120 ഇന്ത്യൻ സൈനികരായിരുന്നു. പക്ഷേ എണ്ണത്തിലെ കുറവ് ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടിയെ ബാധിച്ചില്ല. ഇന്ത്യൻ സൈന്യം ട്രഞ്ച് നിർമ്മിച്ച് നിന്നിരുന്ന ഭാഗം പാക് സൈന്യത്തെക്കാളും ഏതാണ്ട് 100 അടിയോളം ഉയരത്തിലുള്ള ഒരു ഉയർന്ന പ്രദേശത്തിലായിരുന്നു. അതിനാൽ തന്നെ പാക് ആക്രമണത്തെ ഫലപ്രദമായി നേരിടാൻ നമുക്ക് കഴിഞ്ഞു. 1997 പുറത്തിറങ്ങിയ ബോർഡർ എന്ന ബോളിവുഡ് ചിത്രത്തിൽ ഈ സംഭവം നമുക്ക് കാണാനാകും. ഇന്ത്യൻ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന്റെ 12 ടാങ്കുകൾ ആ രാത്രി തകർന്നു. നിരവധി സൈനികരും കൊല്ലപ്പെട്ടു. മറുവശത്ത് 2 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. ഇന്ത്യൻ സൈന്യം മൈനുകൾ കുഴിച്ചിട്ടുണ്ടാകുമെന്ന ഭീതിയിൽ രാത്രിയിൽ മുന്നോട്ട് നീങ്ങാൻ പാക് സൈന്യം പിന്നീട് തയ്യാറായില്ല. നേരം വെളുത്തു കഴിഞ്ഞ് അവർ മുന്നോട്ട് നീങ്ങിയാൽ എണ്ണത്തിൽ കുറഞ്ഞ ഇന്ത്യൻ സൈന്യത്തിന് ആ ഭാഗത്ത് അധികം പിടിച്ചു നിൽക്കാനും സാധിക്കില്ല. വെളിച്ചം വീണതോടെ മുന്നോട്ടുള്ള സ്ഥലത്ത് മൈനുകളില്ലെന്ന് പാക് സൈന്യത്തിന് മനസ്സിലായി. തുടർന്ന് അവർ മുന്നേറാൻ ആരംഭിക്കുന്നതിനിടെയാണ് അത് സംഭവിച്ചത്. ഡെസേർട്ട് സ്ക്വാഡിന്റെ ഭാഗമായിരുന്ന marut പോർ വിമാനങ്ങൾ പാക് സൈന്യത്തിന് മുകളിലേക്ക് പറന്നു. തുടർന്ന് നടന്നത് പാക് സൈന്യത്തിന്റെ സമ്പൂർണ്ണ നാശമായിരുന്നു. ചെറിയ മിസൈലുകളും ബോംബുകളും ഉപയോഗിച്ച് marut അഴിച്ചുവിട്ട ആക്രമണത്തിൽ പാക് ടാങ്കുകൾ പൂർണ്ണമായി തകർന്നു. ടർക്ക് ഷൂട്ട് എന്നാണ് marut വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ഈ ആക്രമണത്തെ പിന്നീട് നാവികസേന വിശേഷിപ്പിച്ചത്. ടാങ്കിനെ മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ബോംബുകളോ മിസൈലുകളോ ഇല്ലാതെ marut വിമാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പൂർണ്ണ വിജയമായ ഓപ്പറേഷൻ സമാനതകളില്ലാത്തതാണ് എന്നാണ് പ്രതിരോധ വിദഗ്ധർ പിന്നീട് വാഴ്ത്തിപ്പാടിയത്. തുടർന്ന് 13 ദിവസം നീണ്ട യുദ്ധത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി സംരക്ഷിക്കുന്ന ആക്രമണങ്ങൾക്ക് marut ചുക്കാൻ പിടിച്ചു. എയർഫീൽഡുകൾ മുതൽ ആയുധശേഖരം വരെ marut ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഗൈഡഡ് മിസൈലുകൾ ഇല്ലെങ്കിലും മറ്റു വിമാനങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാൻ മാരുതിന് കഴിയുമായിരുന്നു. കൂടാതെ പാകിസ്ഥാന്റെ ഒരു അമേരിക്കൻ നിർമ്മിത F-86 വിമാനത്തെ marut ആകാശത്ത് വെച്ച് വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. യുദ്ധം ജയിപ്പിച്ച് താരപദവിയിലേക്ക് ഉയർന്നെങ്കിലും മാരുതിന്റെ കഷ്ടകാലം അവിടെ അവസാനിച്ചില്ല. ഉയർന്ന നിർമ്മാണ ചെലവും രാജ്യത്ത് നിർമ്മിക്കുന്നതിനേക്കാൾ വിദേശത്ത് നിന്ന് വിമാനം വാങ്ങുന്നതാണ് ലാഭകരമെന്നും തിരിച്ചറിഞ്ഞ് കൂടുതൽ marut നിർമ്മിക്കേണ്ടെന്ന് തീരുമാനിക്കപ്പെട്ടു. പോർ വിമാനങ്ങളുടെ സാങ്കേതിക വിദ്യയിലുണ്ടായ വ്യാപകമായ മാറ്റവും മാരുതിനെ പിൻവലിക്കാൻ പ്രേരിപ്പിച്ചു. 90കളുടെ അവസാനത്തോടെ അവസാനത്തെ marut വിമാനത്തെയും ഭാരതം പിൻവലിച്ചു. ഇന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രദർശനങ്ങളിലും മ്യൂസിയത്തിലും മാത്രമാണ് മാരുതിൻ്റെ സാന്നിധ്യമുള്ളത്. ഒട്ടനവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാത്ത സ്ഥാനം തന്നെയാണ് marut വഹിക്കുന്നത്.
Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.